എടാ, ഇവിടുത്തെ സാറെന്ന് പറയുന്നതേ പട്ടാളത്തിലായിരുന്നു, ഇപ്പം പെൻഷൻ പറ്റി, ഇപ്പം പുതിയൊരു പരിപാടിയും കൊണ്ട് ഇറങ്ങിയിരിക്കുക, സംഗീത കച്ചേരി. എന്തോ ചെയ്യാനാന്നറിയോളേ, ഞാൻ പെട്ടുപോയതാളിയോ. ഇങ്ങനെ പാട്ട് പഠിച്ചതൊന്നും അല്ലടാ, ഇങ്ങനെ പട്ടാളത്തിലല്ലായിരുന്നു. ഇത് വേറെ ഒരു കാര്യം, ഞാൻ അമ്മാവൻ മരിച്ചുപോയി. ഞാൻ ഭയങ്കര ഭാഗവതരായിരുന്നു പുള്ളി. പുള്ളി അങ്ങ് മരിച്ചുപോയി. പുള്ളിയുടെ പാത ഇപ്പം പിന്തുടരുക. യോ, പിന്നൊരു കാര്യം, എടാ ഞാനിവിടെ ആരാന്നറിയാമോ? ഞാനിവിടുത്തെ മൃദംഗിസ്റ്റ്. നീ പിന്നെ വിളി.
തകഴി ഞാനാ, തകഴി ഞാനാ, തകഴി.
തകഴി പുള്ളിയാന്ന്, പിന്നെ ചട്ടങ്കേരി ഞാനായിരിക്കും.
എടാ ജോസേ, ഇത്ര നേരം എവിടെ എടുക്കുവാ എന്തെടുക്കുമായിരുന്നു? നിനക്ക് രാവിലെ വരെ ഞാൻ പറഞ്ഞാണോ?
ഞാൻ ഞാൻ മൃദംഗത്തിന് ചോറിടാൻ പോയേക്കുമല്ല അല്ലായിരുന്നോ മാഷേ?
അപ്പൊ നിനക്കും ചോറ് തരണം, നിന്റെ മൃദംഗത്തിന് ഞാൻ ചോറ് തരണം, അല്ലയോ?
അപ്പൊ അതിന് മൃദംഗത്തിന് ചോറിടണ്ട.
എന്ന് പറഞ്ഞാ എന്തുവാ?
ഇതാണ്ട് ഇത് നോക്ക, ഇതാണ്ട് ഇതിനാണ് കറുത്ത വട്ടം കണ്ടോ?
ആ,
ഇതാ മൃദംഗത്തിന്റെ ചോറ്.
ഓഹോ, അത് ചോറാണ് ഇവിടെ.
എന്തോ നോക്കുവാ?